പ്രിയപ്പെട്ട സമുദായാംഗങ്ങളെ, കുഞ്ഞിമംഗലം ശ്രീ മല്ലിയോട്ട് പാലോട്ട് കാവിൽ നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന ക്ഷേത്ര പാരമ്പര്യത്തെയും കീഴ്വഴക്കങ്ങളെയും തൃണവൽഗണിച്ച് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ ഉൾപ്പെടുന്ന പ്രവർത്തകരോ അനുഭാവികളോ ആയ വ്യക്തികളെ മാത്രം ഉൾപ്പെടുത്തി കുഞ്ഞിമംഗലം ശ്രീ മല്ലിയോട്ട് പാലോട്ടുകാവ് ക്ഷേത്ര സംരക്ഷണ സമിതി രൂപീകരിക്കുകയും അത് സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തിരിക്കുകയുമാണ്. ക്ഷേത്രത്തിൽ ജനറൽ ബോഡി യോഗം വിളിച്ചു ചേർക്കാതെ തങ്ങളുടെ ഇംഗിതങ്ങൾക്ക് പൂർണ്ണമായും വഴങ്ങുന്നവരെ ഉൾപ്പെടുത്തി ക്ഷേത്രഭരണം കൈപ്പിടിയിൽ ഒതുക്കുവാനാണ് നിഗൂഢ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കാവിലെ പ്രധാന കർമ്മിയായ മല്ലിയോട്ടച്ചന്റെയും മറ്റന്തിത്തിരിയന്മാരുടെയും കുടക്കാരന്മാരുടെയും കാരണവന്മാരുടെയും ബാല്യക്കാരുടെയും എല്ലാം അധികാരാവകാശങ്ങളും കവർന്നെടുക്കുന്ന രീതിയിൽ ഒരു നിയമാവലി ഉണ്ടാക്കി അതുപ്രകാരമാണ് അവർ നമ്മുടെ ക്ഷേത്രത്തെ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രസ്തുത സൊസൈറ്റിയുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ സമുദായാംഗങ്ങളുടെ അറിവിലേക്കായി പങ്കുവയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തീയ്യ ക്ഷേമസഭ മല്ലിയോട്ട് മേഖലാ കമ്മിറ്റി ഈ ശബ്ദ സന്ദേശം പുറത്തിറക്കുന്നത്. ആയതിനാൽ മുഴുവൻ സമുദായാംഗങ്ങളും ഈ ശബ്ദ സന്ദേശം പൂർണ്ണമായും കേൾക്കണമെന്നും നമ്മുടെ കാവിൽ നടക്കുന്ന ഇത്തരം അനുചിതമായ പ്രവർത്തനങ്ങൾക്ക് എതിരെ ശക്തമായ പ്രതിഷേധം ബന്ധപ്പെട്ടവർ അറിയിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കുഞ്ഞിമംഗലം ശ്രീ മല്ലിയോട്ട് പാലോട്ടുകാവ് ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളായ സമുദായ അംഗങ്ങൾക്ക് കേവലം ഒരു ആരാധനാലയം മാത്രമല്ല, മറിച്ച് ജീവശ്വാസം പോലെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന ഒരിടം കൂടിയാണ്. സമുദായാംഗങ്ങളിൽ വ്യത്യസ്ത രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവർ ഉണ്ടായിരുന്നിട്ടുകൂടി കാവിന്റെ വിഷയത്തിൽ സമീപകാലം വരെ രാഷ്ട്രീയം ഒരു വിഷയമായി വന്നിരുന്നില്ല. ഭൂരിപക്ഷം സമുദായാംഗങ്ങളും തങ്ങളുടെ രാഷ്ട്രീയ നിലപാടിനേക്കാൾ കാവിന്റെ സ്വതന്ത്രമായ നിലനിൽപ്പിന് വേണ്ടി വാദിച്ചവരാണ്. കാവിന്റെ സർവോന്മുഖമായ വികസനത്തിൽ രാഷ്ട്രീയത്തിനതീതമായി നാം ഒന്നിച്ചു നിന്നവരാണ്. എന്നാൽ നമ്മുടെ കാവിന്റെ പരിധിയിൽ ഉൾപ്പെടുന്ന ഭൂരിപക്ഷം സമുദായാംഗങ്ങളും വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ തങ്ങളുടെ ജീവന്റെ ജീവനായ മല്ലിയോട്ട് പാലോട്ടുകാവിന്റെ അസ്തിത്വത്തെ നശിപ്പിക്കുവാൻ പ്രത്യക്ഷമായി തന്നെ തുനിഞ്ഞിറങ്ങിയത് സമുദായാംഗങ്ങളിൽ ഏറെ ആശങ്കയും അതിലേറെ ആശ്ചര്യവും സൃഷ്ടിച്ചു എന്നതിൽ തർക്കമില്ല. ഒരു നാടിന്റെ സർവ്വ ഐശ്വര്യങ്ങൾക്കും കാരണമായ പാലാഴിനാഥന്റെ തിരുസന്നിധിയിൽ സമീപകാലങ്ങളിലായി വ്യക്തമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ ചിലർ നടത്തുന്ന ദുഷ്പ്രവണതകളെ ഒരു നാട് മുഴുവൻ ഏറെ ആശങ്കയോടുകൂടിയാണ് നോക്കിക്കാണുന്നത്. നാലായിരത്തിലധികം ക്ഷേത്ര പ്രതിനിധി അവകാശികളായ ബാല്യക്കാരും അവരുടെ കുടുംബാംഗങ്ങളും ഉൾപ്പെടെ പതിനായിരത്തിലധികം തീയ സമുദായാംഗങ്ങൾ കാവിന്റെ പരിധിയിൽ ഉൾപ്പെടുന്നു. കാവിന്റെ പരിധിയിലുള്ള ഓരോ തീയ സമുദായാംഗത്തിനും അധികാരവും അവകാശവുമുള്ള നമ്മുടെ കാവിൽ ഭൂരിപക്ഷം വരുന്ന വിശ്വാസികളായ സമുദായാംഗങ്ങളെ കാവിൽ നിന്നും അകറ്റി നിർത്തി ഏതാനും ചിലർ നമ്മുടെ കാവിനെ സ്വകാര്യ സ്വത്ത് പോലെ കൈകാര്യം ചെയ്യുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിലെ ഒരു വർഷത്തെ ദൈനംദിന കാര്യങ്ങളും ഉത്സവാദി ചടങ്ങുകളും നടത്തുവാൻ മാത്രം ചുമതലപ്പെട്ട സമുദായിമാർ അധികാര ദുർവിനിയോഗം നടത്തി ക്ഷേത്രഭൂമി പോലും സർക്കാരിലേക്ക് വിടുതൽ ചെയ്യുവാൻ തയ്യാറായ കാര്യം ഏവർക്കും അറിയാവുന്നതാണ്. നമ്മുടെ കാവിൽ ഏതാണ്ട് ആറ് വർഷത്തിലധികമായി ജനറൽ ബോഡി യോഗം വിളിച്ചു ചേർത്തിട്ടേയില്ല എന്നത് എല്ലാ സമുദായാംഗങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മാസം ഇരുപത്തിയെട്ടിന് ജനറൽ ബോഡി യോഗം വിളിച്ചു ചേർത്തു എന്ന വ്യാജരേഖയുണ്ടാക്കിയാണ് ഇരുപത്തിയൊന്ന് അംഗങ്ങൾ ഉൾപ്പെടുന്ന സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ പതിനാറിന് K N R bar C A നൂറ്റി ഇരുപത്തിയെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന രജിസ്റ്റർ നമ്പർ പ്രകാരമാണ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഭൂരിപക്ഷം വരുന്ന സമുദായാംഗങ്ങളെയും നിയമവ്യവസ്ഥകളെയും വഞ്ചിച്ച് നമ്മുടെ ക്ഷേത്രത്തെ ഒരു സൊസൈറ്റിയായി രൂപീകരിക്കുന്നതിന് പിന്നിലുള്ളവരുടെ ലക്ഷ്യമെന്താണ്? മല്ലിയോട്ടച്ഛന്റെയും മറ്റ് അന്തിത്തിരിയന്മാരുടെയും ബാല്യക്കാരുടെയും എല്ലാം അധികാരാവകാശങ്ങളും ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഇത്തരമൊരു സൊസൈറ്റി രൂപീകരിക്കാനുള്ള കാരണമെന്താണ്? ഇന്ന് നമ്മുടെ കാവിന്റെ അധികാരികൾ ആരാണ്? നമ്മുടെ കാവിൽ തീരുമാനമെടുക്കാനുള്ള അധികാരമാർക്കാണ്? ഇനി മുതൽ നമ്മുടെ കാവിൽ പ്രധാന കർമ്മിയായ മല്ലിയോട്ടച്ഛന്റെ പ്രാധാന്യമെന്താണ്? ഇത്തരം നിരവധി ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നിലവിൽ രജിസ്റ്റർ ചെയ്ത സൊസൈറ്റിയുടെ നിയമാവലി പരിശോധിച്ചാൽ മതിയാകും. സൊസൈറ്റിയുടെ നിയമാവലിയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന പ്രധാന വിഷയങ്ങളാണ് നിങ്ങളുടെ സമക്ഷത്തിലേക്ക് ഈ ശബ്ദ സന്ദേശത്തിലൂടെ എത്തിക്കുന്നത്. കുഞ്ഞിമംഗലം പഞ്ചായത്തിലെ മുഴുവൻ സ്ഥലവും ചെറുതാഴം പഞ്ചായത്തിലെ കുറേ ഭാഗവും എന്ന രീതിയിൽ പ്രവർത്തന പരിധി നിശ്ചയിച്ച് ശ്രീ മല്ലിയോട്ട് പാലോട്ട് കാവ് ക്ഷേത്ര സംരക്ഷണ സമിതി എന്ന പേരിലാണ് സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പ്രസ്തുത സൊസൈറ്റിയുടെ മേൽവിലാസം കുഞ്ഞിമംഗലം ഗ്രാമപഞ്ചായത്തിലെ ഏഴാം വാർഡിൽ സ്ഥിതി ചെയ്യുന്ന നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് നമ്പർ ബിൽഡിംഗാണ്, അതായത് നമ്മുടെ നന്ദലാല ഓഡിറ്റോറിയം. സൊസൈറ്റിയുടെ നിയമാവലി അനുസരിച്ച് ജനറൽ ബോഡി, എക്സിക്യൂട്ടീവ് കമ്മിറ്റി, മേൽ കമ്മിറ്റി എന്നീ മൂന്ന് ഘടകങ്ങളാണുള്ളത്. പ്രസ്തുത സൊസൈറ്റിയുടെ നിയമാവലി അനുസരിച്ച് ഇനി മുതൽ കാവിലെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത് മേൽ കമ്മിറ്റിയായിരിക്കും. നാലൂര് സമുദായമാർ സൊസൈറ്റിയുടെ പ്രസിഡന്റ്, സെക്രട്ടറി, മല്ലിയോട്ടച്ഛൻ, മറ്റ് അന്തിത്തിരിയന്മാർ ഉൾപ്പെടെ നിലവിൽ ഒൻപത് പേരാണ് മേൽ കമ്മിറ്റിയിലെ അംഗങ്ങൾ. നമ്മുടെ കാവിൽ നൂറ്റാണ്ടുകളായി പരിപാലിച്ചു പോരുന്ന ക്ഷേത്രാചാരങ്ങളെയും കീഴ്വഴക്കങ്ങളെയും അട്ടിമറിച്ചുകൊണ്ടാണ് ഈ മേൽ കമ്മിറ്റി രൂപീകരിച്ചിരിക്കുന്നത്. നമ്മുടെ കാവിൽ വിവിധ വിഷയങ്ങളിൽ അന്തിമ തീരുമാനമെടുക്കേണ്ട മല്ലിയോട്ടച്ഛനെ വെറും കമ്മിറ്റി അംഗം മാത്രമായി ചുരുക്കി എല്ലാ തീരുമാനങ്ങളും ഈ കമ്മിറ്റിയെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ നേതൃത്വം കൈകാര്യം ചെയ്യുന്ന രീതിയിലാണ് ഈ സൊസൈറ്റി രൂപീകരിച്ചിരിക്കുന്നത്. ഏതെങ്കിലും വിഷയങ്ങളിൽ മല്ലിയോട്ടച്ഛനും മറ്റന്തിത്തിരിയന്മാരും എതിർ അഭിപ്രായം പ്രകടിപ്പിച്ചാലും മേൽക്കമ്മിറ്റിയുടെ ഭാഗമായ നാലൂര് സമുദായമാരും കമ്മിറ്റിയുടെ സെക്രട്ടറിയും പ്രസിഡന്റും ഉൾപ്പെടുന്ന ഭൂരിപക്ഷ വിഭാഗം തങ്ങളുടെ അജണ്ടയ്ക്കനുസരിച്ച് തീരുമാനം കൈക്കൊള്ളുവാൻ സാധിക്കും എന്നതാണ് ഈ കമ്മിറ്റിയുടെ പ്രധാന സവിശേഷത. മേൽക്കമ്മിറ്റിയുടെ അധികാരങ്ങൾ, അവകാശങ്ങൾ എന്തെല്ലാം ആണെന്ന് സമുദായാംഗങ്ങളുടെ അറിവിലേക്കായി പങ്കുവയ്ക്കുന്നു. ഒന്ന്, പ്രസ്തുത സൊസൈറ്റി രൂപീകരിക്കുന്ന വിവിധ സ്ഥാപനങ്ങളിൽ അതിന്റെ ഭരണസമിതി അംഗങ്ങളുടെ പാനൽ നിശ്ചയിക്കുന്നത് മേൽക്കമ്മിറ്റിയായിരിക്കും. അതായത് ഇത്തരം സ്ഥാപനങ്ങളുടെ ഭരണസമിതിയിൽ ആരൊക്കെ ഉൾപ്പെടുത്തണമെന്ന് അഭിപ്രായം പറയുവാൻ ഇനി ബാല്യക്കാർക്ക് അധികാരമുണ്ടായിരിക്കില്ല. അത് രാഷ്ട്രീയ തീരുമാനമനുസരിച്ച് മേൽക്കമ്മിറ്റി തീരുമാനമെടുക്കുന്നതായിരിക്കും. രണ്ട്, കാവിൽ തർക്കമുള്ള ഏത് വിഷയങ്ങളിലും അന്തിമ തീരുമാനം കൈക്കൊള്ളാനുള്ള അവകാശം മേൽക്കമ്മിറ്റിക്കായിരിക്കും. കാവിലധികാരി അധികാരാവകാശമുള്ള ബാല്യക്കാരൻ കാവിൽ നടക്കുന്ന ഇത്തരം ദുഷ്പ്രവണതകളെ ചോദ്യം ചെയ്ത് സംസാരിച്ചാൽ പോലും, അതായത് അവരുടെ ഭാഷയിൽ ക്ഷേത്രം തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിച്ചാൽ കാവിൽ നിന്ന് പുറത്താക്കുവാനും ഈ മേൽക്കമ്മിറ്റിക്ക് അധികാരമുണ്ടായിരിക്കും. മൂന്ന്, ക്ഷേത്രത്തിന്റെ ഏത് തീരുമാനവും പുനഃപരിശോധിക്കുവാനും അതിനുചിതമായ തീരുമാനങ്ങളെടുക്കുവാൻ മേൽക്കമ്മിറ്റിക്ക് അധികാരമുണ്ടായിരിക്കും. നിലവിൽ രൂപീകരിച്ച സൊസൈറ്റിയും ക്ഷേത്ര പ്രതിനിധി അവകാശികളായ ബാല്യക്കാരും തർക്കമുണ്ടായാൽ അതിൽ അന്തിമ തീരുമാനമെടുക്കുവാൻ മേൽക്കമ്മിറ്റിക്ക് അധികാരമുണ്ടായിരിക്കും. നാല്, കാവിൽ ഉത്സവ അടിയന്തരാദി കർമ്മങ്ങളുടെ പരിപൂർണ നിയന്ത്രണം മേൽക്കമ്മിറ്റിക്കായിരിക്കും. ക്ഷേത്രാരാധനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കാനുള്ള അധികാരവും മേൽക്കമ്മിറ്റിക്കായിരിക്കും. അതായത് തങ്ങളുടെ ഇംഗിതങ്ങൾക്കനുസരിച്ച് ആരാധനാക്രമങ്ങളിലും ആചാരങ്ങളിലും മാറ്റം വരുത്തുവാനും ഉത്സവ സംബന്ധമായ ചടങ്ങുകൾക്കാവശ്യമായ വിവിധ കമ്മിറ്റികളെ രാഷ്ട്രീയമായി തിരഞ്ഞെടുക്കുവാനും ഈ കമ്മിറ്റിക്ക് അധികാരമുണ്ടായിരിക്കും. അഞ്ച്, സൊസൈറ്റിയുടെ നിയമാവലി പ്രകാരം ക്ഷേത്രഭൂമി ഉൾപ്പെടെയുള്ള കാവിന്റെ ഇളകുന്നതും ഇളകാത്തതുമായ എല്ലാ വസ്തുക്കളും വാങ്ങുവാനും വിൽക്കുവാനും സമുദായിമാർക്ക് അധികാരമുണ്ടായിരിക്കുന്നതാണ്. ക്ഷേത്രത്തിലെ ഒരു വർഷത്തെ ദൈനംദിന കാര്യങ്ങളും ഉത്സവാദി ചടങ്ങുകളും നടത്തുവാൻ മാത്രം ചുമതലപ്പെട്ട സമുദായിമാർക്ക് മാത്രമാണ് കാവിന്റെ മുഴുവൻ ആസ്തികളിലും അധികാരമുണ്ടായിരിക്കുക. ആയതിനാൽ കാവിന്റെ ഭൂമി ഉൾപ്പെടെയുള്ള ആസ്തികൾ നാല് സമുദായമാർക്ക് യഥേഷ്ടം കൈമാറ്റം ചെയ്യുവാൻ ഈ നിയമാവലി അധികാരം നൽകുന്നു. ഹൈമാസ്റ്റലൈറ്റുമായി ബന്ധപ്പെട്ട കേസിൽ സമുദായിമാർ ക്ഷേത്രഭൂമി സർക്കാരിലേക്ക് വിടുതൽ ചെയ്യുവാൻ അധികാരികൾക്ക് നൽകിയ സമ്മതപത്രത്തിന് നിയമസാധുത ലഭ്യമാക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലൊരു വ്യവസ്ഥ കൊണ്ടുവരാൻ കാരണമെന്ന് നമുക്കിതിലൂടെ മനസ്സിലാക്കാം. ആറ്, സൊസൈറ്റി ഉൾപ്പെടെയുള്ള ക്ഷേത്രത്തിൽ രൂപീകരിക്കുന്ന വിവിധ കമ്മിറ്റികളിൽ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് കൂടാതെ തന്നെ ഭരണസമിതിയെ നിശ്ചയിക്കേണ്ടതാണ് എന്നാണ് നിയമാവലിയുടെ ഒരു വശം. ഭരണസമിതിയുടെ പാനൽ നിശ്ചയിക്കുവാനുള്ള അധികാരം മേൽക്കമ്മിറ്റിയിൽ നിക്ഷിപ്തമാണ്. തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇത്തരം കമ്മിറ്റികളുടെ ഭരണസമിതി നിശ്ചയിക്കാൻ മേൽക്കമ്മിറ്റിക്ക് അധികാരമുണ്ടായിരിക്കും. ആയതിനാൽ ബാല്യക്കാരുടെ അഭിപ്രായങ്ങൾക്ക് വിലകൽപ്പിക്കാതെ തങ്ങളുടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കാൻ ഈ വ്യവസ്ഥയിലൂടെ സാധിക്കും. ഏഴ്, മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ഈ സൊസൈറ്റി ഏതെങ്കിലും വിധത്തിൽ പിരിച്ചുവിടുകയാണെങ്കിൽ സൊസൈറ്റിയുടെ ആസ്തി മുഴുവൻ സമാന സ്വഭാവമുള്ള സംഘടനയ്ക്കോ സർക്കാരിലേക്കോ നൽകേണ്ടതാണ്. അതായത് നമ്മുടെ മുൻ തലമുറ ചോരവിയർപ്പാക്കി സ്വരൂപിച്ച നമ്മുടെ ക്ഷേത്ര ആസ്തികൾ സർക്കാരിലേക്ക് നൽകുവാൻ തയ്യാറാണെന്ന് അംഗീകരിക്കുന്ന ഒരു നിയമാവലിയാണ് ഇവർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇനിയൊരിക്കലും ബാല്യക്കാരായ സമുദായാംഗങ്ങൾക്ക് കാവിനെ വിട്ടുതരില്ലേ എന്ന് ഇവർ നമ്മെ ഈ നിയമാവലിയിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. ഒരു കാര്യം കൂടി സമുദായാംഗങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. ക്ഷേത്രഭൂമി സർക്കാരിലേക്ക് വിടുതൽ ചെയ്യാൻ സമ്മതപത്രം നൽകിയ നാലൂർ സമുദായമാർക്കെതിരെ ഭൂരിപക്ഷം വരുന്ന ബാല്യക്കാരുടെ പ്രതിനിധികളായി പതിമൂന്ന് പേർ കേസ് നൽകിയ കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. ഇക്കഴിഞ്ഞ മേടം പത്തിന് കേസ് നൽകിയ പതിമൂന്ന് പേരെ കാവിൽ നിന്ന് പുറത്താക്കാൻ സ്വയം പ്രഖ്യാപനം നടത്തിയിരിക്കുകയാണ് ഈ സമുദായമാർ. കാവിൽ